കെ പി എസ് ടി എ കണ്ണൂർ റവന്യൂ ജില്ലാ ശില്പശാല കണ്ണൂർ എം ടി സ്മാരക മന്ദിരത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T V Shaji, P V Jyothi, M K Aruna, G K Girish, Rajeesh Kaliyathan തുടങ്ങിയവർ സംസാരിച്ചു.
അധ്യാപക സംഘടനാ രംഗത്ത് ഒട്ടേറെ അധ്യാപക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ അധ്യാപക സംഘടനാ നേതാക്കന്മാരുൾപ്പെടെ അധ്യാപക സമൂഹം ഒന്നടങ്കം ഇന്ന് കെ പി എസ് ടി എയുടെ വാക്കുകൾക്കും തീരുമാനങ്ങൾക്കും കാതോർത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അക്കാദമിക് കലണ്ടറിന്റെ വിഷയം വന്നാലും ഉച്ചഭക്ഷണമായാലും ഡി എ ആയാലും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച നാസ് പരീക്ഷയായാലും ഇതിലൊക്കെ കെ പി എസ് ടി എന്ത് നിലപാടെടുക്കുന്നു എന്നാണ് ഇത് അധ്യാപക സമൂഹം വീക്ഷിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?